പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
എംഇഎസ് അസ്മാബി കോളേജിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഉപഭോക്തൃ സംരക്ഷണ നിയമം ബോധവൽക്കരണ ക്ലാസ് എംഇഎസ് അസ്മാബി കോളേജ് കൊമേഴ്സ് മാനേജ്മെന്റ് വിഭാഗവും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും സംയുക്തമായി ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ് പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. T L S C Kodungallur panel advocate Abdul Khader Kannezhuth വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ക്ലാസ് എടുത്തു.
അങ്ങനെ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഉപഭോക്തൃ നിയമം വന്നു. പക്ഷേ വന്നെങ്കിലും അതത്ര വലിയ കാര്യമായിട്ട് അങ്ങോട്ട് ഇതായില്ല. എന്ന് വെച്ചാൽ അതിൽ രാജ്യത്തിന് അതനുസരിച്ച് ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഓൺലൈൻ മാർക്കറ്റിംഗ്, അങ്ങനെ പല വിധത്തിലുള്ള ഉപഭോക്തൃ സംസ്കാരത്തിന്റെ പല വിധത്തിലുള്ള വ്യാപാരങ്ങൾ സംബന്ധിച്ച് ഈ നിയമം വളരെ ചുരുങ്ങി. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ ചെറിയൊരു അമെൻമെന്റ് വന്നു. അതും പോരാ വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ, ശ്രദ്ധിക്കുക, രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ നിയമം ഉടച്ചു വാർത്ത് ഇപ്പൊ നല്ല രീതിയിലൊരു നിയമം വന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്. മനസ്സിലായോ? ഇനി നമുക്ക് എന്തൊക്കെയാണ് അതിൽ പഠിക്കാനുള്ളത്? എന്താണ് കൺസ്യൂമർ? ഞാൻ നേരത്തെ പറഞ്ഞ സിമ്പിളായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു, കൺസ്യൂമർ എന്ന് പറഞ്ഞാൽ ഒരു വസ്തു പണം കൊടുത്തോ പണത്തിന് തുല്യമായോ പണം പലപ്പോഴായി കൊടുത്തോ കടമായി വാങ്ങിച്ചു കൊടുത്തോ.
വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് യുക്തമായി മറുപടി നൽകുകയും ചെയ്തു. പാനൽ അഡ്വക്കേറ്റ് ആനന്ദം എൻ വി ലീഗൽ സർവീസിന്റെ സൗജന്യ നിയമ സഹായങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊടുത്തു. സെൽഫ് ഫിനാൻസിംഗ് കോഴ്സ് അധ്യാപകരായ ഡാലിയ കെ എം, രേഷ്മ കെ ആർ എന്നിവർ കോർഡിനേറ്റ് ചെയ്ത പരിപാടിയിൽ ഡോക്ടർ കെ പി സുമേധൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് കൊമേഴ്സ് വിഭാഗം assistant professor doctor Shahija V A സ്വാഗതം പറയുകയും സ്റ്റുഡന്റ് ദിയ ടി എച്ച് നന്ദി പറയുകയും ചെയ്തു.